ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 58-ാം സങ്കീർത്തനം 11-ാം തിരുവചനം. നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്, തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനുഷ്യർ പറയും. ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം കാരുണ്യവാനാണ്, നമ്മെ എപ്പോഴും സ്നേഹിക്കുന്നവനാണ്. പക്ഷെ അതേ ദൈവം നീതിയോടെ മനുഷ്യനെ നോക്കുന്നവനുമാണ്. നമ്മളെപ്പോഴും പറയാറില്ലേ, പാപികൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, നന്മയിൽ ജീവിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സഹനങ്ങൾ? പാപത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവം വീണ്ടും അവസരം കൊടുക്കുന്നതാണ്. ദൈവം കാത്തിരിക്കുന്നവർ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞാലും ദൈവം അവസാനത്തോളം കാത്തിരിക്കുമോ? നീതിയോടെ ദൈവം മനുഷ്യരെ നോക്കും. നിങ്ങൾ നന്മയിലാണ് ജീവിക്കുന്നതെങ്കിൽ, നിങ്ങൾ സ്നേഹത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഉറപ്പായും ഈ ഭൂമിയിൽ വച്ച് തന്നെ ദൈവം നിങ്ങൾക്ക് പ്രതിഫലം തരും. സ്നേഹത്തിൽ നിങ്ങളെ വളർത്തും, ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. നിങ്ങളുടെ ഇന്നത്തെ പ്രശ്നങ്ങളെ മറികടക്കാൻ ദൈവം നിങ്ങൾക്ക് ബലം തരും. തലവണങ്ങി ആശീർവാദം സ്വീകരിക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും ഇന്നും എപ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളോടൊപ്പവും.